മഹാത്മാഗാന്ധിജിയുടെ ജന്മദിനാഘോഷം നാം ഇന്ന് കൊണ്ടാടുമ്പോൾ ഒരു വസ്തുത നാം ഓർക്കേണ്ടിയിരിക്കുന്നു. ലോകം മുഴുവൻ ആഗോള വ്യാപകമായി ഗാന്ധിജിയുടെ ജന്മദിനം ഇന്ന് അഹിംസാ ദിനമായിട്ട് കൊണ്ടാടുകയാണ്. തിരുവനന്തപുരം നഗരവുമായി മഹാത്മാഗാന്ധിക്ക് പ്രത്യേക ഒരു ബന്ധമുണ്ടായിരുന്നു. തിരുവനന്തപുരം നഗരത്തിലെ ഉയർന്ന സാക്ഷരതകൾ, അതുപോലെ തന്നെ താരതമ്യേന വെടിപ്പായ റോഡുകൾ, വൃത്തിയായി വസ്ത്രം ധരിച്ച ഒരു ജനവിഭാഗം, കർമ്മകുശലരായ ഗാന്ധിയൻ നിർമ്മാണ പ്രവർത്തകർ. സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് ബ്രിട്ടീഷുകാരെ ഇന്ത്യയിൽ നിന്ന് പറഞ്ഞയക്കുന്നതിനപ്പുറം സ്വതന്ത്ര ഭാരതം എങ്ങനെ ആകണമെന്ന് ഗാന്ധിജിക്കുണ്ടായിരുന്ന കാഴ്ചപ്പാടുകൾ വിശദീകരിച്ച ഒരു സ്ഥലം കൂടിയായിരുന്നു തിരുവനന്തപുരം. ഗാന്ധിജി തിരുവനന്തപുരത്ത് നിരവധി സ്ഥലങ്ങളിൽ പങ്കെടുക്കുകയും ലഘുപ്രഭാഷണങ്ങൾ നടത്തുകയും ജനങ്ങളെ അത്ഭുത പരതന്ത്രരാക്കത്തക്ക തരത്തിൽ അവരോട് സംവദിക്കുവാനുള്ള കാരുണ്യം കാട്ടുകയും ഒക്കെ ചെയ്ത ഒരു മഹാനാണെന്ന് നമുക്കറിയാം. അദ്ദേഹത്തിൻ്റെ പേരിലുള്ള പല അടയാളങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അടയാളമാണ് പുളിമൂട്ടിലുള്ള ഒരു ചെറിയ ഗാന്ധി പ്രതിമ. ആ ഗാന്ധി പ്രതിമയെന്ന് പറയുന്നത് ഒരു സന്മനോഭാവത്തിൻ്റെ പേരിൽ ഗാന്ധി ഭക്തന്മാർ അവിടെ സ്ഥാപിക്കുകയും ഇത്രയും വർഷം അത് നിലനിർത്തിക്കൊണ്ട് പോവുകയും അത് നമ്മളെ ആവേശഭരിതരാക്കുന്ന പ്രധാനപ്പെട്ട ആകർഷണ കേന്ദ്രമായി തന്നെ നിലനിൽക്കുന്നു. പക്ഷേ അത് കുറച്ചുകൂടി മാന്യമായി നമുക്ക് സുരക്ഷിതമായി നിലനിർത്തുവാനും അതിന് വേണ്ട നടപടികളെടുക്കുവാനും കർമ്മധീരരായ കുറച്ച് വ്യക്തികൾ അവരുടെ കയ്യിലാണ് ഇപ്പോൾ അതിൻ്റെ സംരക്ഷണമെന്ന് മനസ്സിലാക്കുന്നത് നമുക്കെല്ലാവർക്കും സന്തോഷകരമായ കാര്യമാണ്. തിരുവനന്തപുരമായി അദ്ദേഹത്തിനുള്ള ബന്ധം പറയുവാനുള്ള ഒരവസരമായിട്ട് ഇതിനെ കാണാതെ എന്നെ ആകർഷിച്ച ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇന്നത്തെ അയ്യങ്കാളി ഹാളെന്ന് നാം വിളിക്കുന്ന ആ ഹാളിൻ്റെ മുൻപിലത്തെ പേര് വിക്ടോറിയ ജൂബിലി ഹാളെന്നായിരുന്നു, VJT. VJT ഹാളിൽ ഗാന്ധിജിയെ ഒരു സമ്മേളനത്തിന് വിളിക്കുകയുണ്ടായി. ആ സമ്മേളനം എന്തുകൊണ്ടും സ്ത്രീ ശാക്തീകരണത്തിൻ്റെ അല്ലെങ്കിൽ സ്ത്രീ ശാക്തീകരണത്തിന് കേരളത്തിൽ തുടക്കം കുറിച്ച ഒരു മഹാസമ്മേളനമായിട്ട് മാറിയെന്നുള്ളത് ചരിത്രം. സ്വതന്ത്ര ഇന്ത്യയുടെ സ്വരൂപം എന്തായിരിക്കണമെന്ന് ഗാന്ധിജി പലപ്പോഴും ഈ രാജ്യത്തെ ജനങ്ങളുടെ മുൻപാകെ അദ്ദേഹം പറഞ്ഞിരുന്നുവെങ്കിലും വ്യക്തമായി മൂന്ന് കാര്യങ്ങൾ ഗാന്ധിജി അന്ന് ഉറപ്പിച്ചു പറഞ്ഞു. ഒന്ന്, സ്ത്രീ ശാക്തീകരണം എന്ന് പറയുന്നത് സ്ത്രീകൾക്ക് നൽകുന്ന ഔദാര്യമല്ല, സ്ത്രീ ശാക്തീകരണം എന്ന് പറയുന്നത് തുല്യതയോടുകൂടി സ്ത്രീകൾക്ക് സമൂഹത്തിൽ മാന്യമായി പ്രവർത്തിക്കുവാനും സഞ്ചരിക്കുവാനും ഒക്കെ ഉള്ള അവസരം നൽകുന്ന ഒരു ഇന്ത്യ ആയിരിക്കണമെന്ന് ഗാന്ധിജി അടിവരയിട്ട് അന്ന് പങ്കെടുത്ത വ്യക്തികളുടെ നിറഞ്ഞു നിന്ന ആരവത്തിനിടയിലെ ഗാന്ധിജി പറയുകയുണ്ടായി. എൻ്റെ കാഴ്ചപ്പാടിലുള്ള ഇന്ത്യ സ്വതന്ത്രമായി കഴിഞ്ഞാൽ ആ സ്വതന്ത്ര ഇന്ത്യയിലെ സഹോദരിമാർക്ക് രാത്രികാലത്ത് ആൺതുണയില്ലാതെ മറ്റാരുടെയും സഹായമില്ലാതെ നടക്കത്തക്ക ഒരു സുരക്ഷിത ബോധം ഈ രാജ്യത്തുണ്ടായില്ല എങ്കിൽ പിന്നെ എന്ത് സ്വാതന്ത്ര്യം എന്ന് ഗാന്ധിജി ഉറക്കെ ചോദിക്കുകയുണ്ടായി. രണ്ട്, എല്ലാവർക്കും തൊഴിലെന്ന് പറയുന്ന ഒരു കാഴ്ചപ്പാട് നമുക്ക് വികസിപ്പിച്ചെടുക്കുവാൻ കഴിഞ്ഞില്ല എങ്കിൽ സ്വാതന്ത്ര്യത്തിന് അർത്ഥമില്ല. അതുകൊണ്ട് സ്വയം പര്യാപ്തത, അത് ഖാദിയായാലും ഇതര ഗ്രാമീണ മേഖലയിൽ ഉൽപ്പാദിപ്പിക്കുന്ന നമുക്കാവശ്യമുള്ള സാധനങ്ങളായാലും സ്വയം പര്യാപ്തത എന്ന് പറയുന്ന വ്യക്തികൾക്കപ്പുറത്തേക്ക് സമൂഹത്തെ നിലനിർത്തുന്ന, സാമ്പത്തികമായും രാഷ്ട്രീയമായും ബൗദ്ധിക പരത്തിലാണെങ്കിൽ പോലും നിലനിർത്തുന്ന ഒരു ഘടകമായി മാറണമെന്ന് പറഞ്ഞ ഗാന്ധി. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്ന ഗാന്ധി അടിവരയിട്ട് പറഞ്ഞത് നീതി. നീതി എന്ന് പറയുന്നത് എന്തോ പത്രക്കടലാസുകളിലോ ബുക്കുകളിലോ പ്രസംഗങ്ങളിലോ മാത്രം നിൽക്കാതെ അത് ഓരോ വ്യക്തിയുടെയും ജീവിതത്തെ നിയന്ത്രിക്കുന്ന, സുരക്ഷിതമായി ഒരു വ്യക്തിക്ക് ഇവിടെ ജീവിക്കുവാനുള്ള സാഹചര്യം സൃഷ്ടിക്കുന്ന ഒരു സാഹചര്യം ആയിരിക്കണമെന്ന് ഗാന്ധിജി അവിടെ വെച്ച് സൂചിപ്പിക്കുകയുണ്ടായിരുന്നു. പിന്നെ തിരുവനന്തപുരത്തെ അന്ന് വെടിപ്പായിട്ടുള്ള റോഡുകളെ, നല്ല വസ്ത്രം ധരിച്ച സ്ത്രീ പുരുഷന്മാരെ, പിന്നെ കഠിന പ്രയത്നത്തിന് അദ്ദേഹം പറഞ്ഞു, Travancore is a state known for hard working people എന്നുകൂടി ഗാന്ധിജി അവിടെ പറഞ്ഞു. ജനങ്ങളുടെ മുക്തകണ്ഠമായ അഭിനന്ദനവും ഒക്കെ നേടിയ ഒരു പ്രസംഗമായിരുന്നു അന്നത്തത്. ഗാന്ധിജി കേരളത്തിലെ 5 തവണ കേരളത്തിൽ വന്നുപോയി. ഇപ്പോഴെല്ലാം അവിടെയെല്ലാം തന്നെ സ്വതന്ത്ര ഇന്ത്യയുടെ സ്വരൂപം എന്തായിരിക്കണമെന്നുള്ളതിനെപ്പറ്റി വ്യക്തമായി രൂപം ജനങ്ങളുടെ മുൻപാകെ വയ്ക്കുകയും ബ്രിട്ടീഷുകാരെ പറഞ്ഞയക്കുക മാത്രമല്ല സ്വാതന്ത്ര്യത്തിൻ്റെ ലക്ഷ്യമെന്ന് അടിവരയിട്ട് പറയുകയും ചെയ്തു. അപ്പോൾ അത്തരം കാര്യങ്ങളെല്ലാം ഓർമ്മിപ്പിക്കുന്ന ഒരു ദിവസം കൂടിയാകട്ടെ ഈ Gandhi Jayanti ദിനമെന്ന് സൂചിപ്പിച്ചുകൊണ്ട് നിങ്ങൾക്കെല്ലാവർക്കും ഗാന്ധി സന്ദേശം നൽകുന്നു. ഗാന്ധിജി എന്ന് പറയുന്നത് നമുക്കൊരു വെളിച്ചമാണ്, വഴികാട്ടിയാണ്. അതൊരാഭരണമായി അല്ലെങ്കിൽ ഔപചാരികമായി ഒക്ടോബർ 2-ാം തീയതിയും ജനുവരി 30-ാം തീയതിയും ആചരിക്കേണ്ട ദിനത്തിനപ്പുറത്ത് നമ്മുടെ ജീവിതത്തിലെ ഒരു അവിഭാജ്യ ഘടകമായി നമ്മളിലൊക്കെ ഓരോ ഗാന്ധിയുണ്ട്. ആ ഗാന്ധിയെ കണ്ടെത്തുവാനുള്ള ഒരു ദിനമാകട്ടെ, സമർപ്പണത്തിൻ്റെ ദിവസമാകട്ടെ, സമഭാവനയുടെ ദിവസമാകട്ടെ, സദ്ഭാവനയുടെ ദിവസമാകട്ടെ ഒക്ടോബർ 2. നമസ്കാരം.